കേരള കർഷക സംഘം കോതച്ചിറ വില്ലേജ് സമ്മേളനം സിപിഎം പെരുങ്ങോട് ലോക്കൽ കമ്മിറ്റി ഹാളിൽ വെച്ച് നടന്ന കേരള കർഷക സംഘം കോതച്ചിറ വില്ലേജ് സമ്മേളനം കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് യു അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് അനിൽ കച്ചേരി അധ്യക്ഷനായി. സി ബാലകൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും വി മോഹനൻ അനുശോചന പ്രമേയവും സെക്രട്ടറി കെ വി പരമേശ്വരൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. CPIM local committee secretary A Kuttinarayanan, LC അംഗങ്ങളായ വി വി ബാലചന്ദ്രൻ, വി ഗംഗാധരൻ, കർഷക സംഘം area joint secretary V P Rajan, treasurer K S Shamsu തുടങ്ങിയവർ സമ്മേളനത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. കോതച്ചിറ വില്ലേജ് പ്രദേശത്തെ മുതിർന്ന കർഷകരായ സേതുമാധവൻ കരുമത്തിൽ, ദാസൻ കട്ടിൽമാടം, മാധവൻ മണാളത്ത്, ഭാസ്കരൻ കൽപ്പാലത്തിങ്കൽ, ബാലൻ നായർ ഓടത്ത്, ശങ്കരൻ തൊഴുക്കാട് എന്നിവരെ ആദരിക്കുകയുണ്ടായി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി അനിൽ കച്ചേരിയെയും സെക്രട്ടറിയായി കെ വി പരമേശ്വരനെയും ട്രഷററായി വേണുഗോപാലിനെയും തെരഞ്ഞെടുത്തു.
ഇതൊക്കെ സംബന്ധിച്ചും ചുരുക്കി പറയാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, അഖിലേന്ത്യാ കിസാൻ സഭ രൂപം കൊള്ളുന്നത് 1937-ലാണ്. 35-36 കാലഘട്ടത്തിൽ തന്നെ അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കെതിരായിക്കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ജന്മികൾക്കെതിരായിക്കൊണ്ടുമുള്ള വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും കൂട്ടായ്മകളും അരങ്ങേറുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ്, നമുക്കറിയാം, കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ആളുകൾ യോഗം ചേർന്ന് അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. അത് ജയപ്രകാശ് നാരായണൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് അന്ന് അതിന് നേതൃത്വം കൊടുത്തത്. പിന്നീടാണ് അഖിലേന്ത്യാ കിസാൻ സഭയായി ഈ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് മാറുന്നത്. മാത്രമല്ല, എന്തായിരിക്കണം അഖിലേന്ത്യാ കിസാൻ സഭയുടെ കൊടിയുടെ നിറം എന്നതിനെ സംബന്ധിച്ചും തർക്കമുണ്ടായില്ല. ചുവപ്പായിരിക്കണം എന്നാണ് പൊതുവെ തീരുമാനിച്ചത്. മാത്രമല്ല, നമ്മുടെ രാജ്യം രക്ഷപ്പെടണമെങ്കിൽ കർഷകരും തൊഴിലാളികളും ഒന്നിക്കണം എന്ന ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ചിഹ്നം അരിവാളും ചുറ്റികയുമായി ഇരിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മുടെ ഈ സംഘടനയ്ക്ക് ഈ ഒരു ചിഹ്നവും ഈ കൊടിയും ഒക്കെ ഉണ്ടാകുന്നത്. മാത്രം അന്ന് ഉത്തരേന്ത്യയിൽ നടന്നിട്ടുള്ള നിരവധി കർഷക സമരങ്ങൾ, പോരാട്ടങ്ങൾ, അതിന്റെ വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല. കാരണം നമുക്ക് ഉത്തര മുന്നേ ഈ സമ്മേളനം അവസാനിപ്പിക്കേണ്ടതുണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.